ലൂസാക്കല്ലേ.
എവിടെയാ സ്ഥലം? എവിടെയാ?
Okay, thank you.
Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇത് ഞങ്ങൾ ഓഫീസിൽ നിന്നൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ കാലത്ത് അങ്ങോട്ട് ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Hello, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ടൂർ പോകണല്ലേ. അപ്പം ഓഫീസിൽ നിന്നാണ് ഞാൻ കെ പിൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണ് സ്ഥലം നമുക്ക് കാണാം കേട്ടോ. ബൈ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ ടൂർ പോവാണ്. അപ്പോൾ എവിടേക്കാണെന്ന് ഗസ് ചെയ്യാവോ? ഇത് എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. കുറേ ഹായ് ഹായ്.
കാലങ്ങളായി.
അപ്പോൾ എല്ലാവരും കാണൂ. ബൈ. നൂറ്റി അമ്പത് രൂപയുടെ ഗ്ലാസ് ആണ്. പക്ഷെ പോസ്റ്റ് കണ്ടാലും നമുക്കൊരു ടെൻ തൗസൻഡ് വാല്യൂ വരും. ഓക്കെ, അപ്പോൾ ഇത് വെറും വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ ഗ്ലാസ് ആണ് ഗൈസ്. അപ്പോൾ ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് കുറച്ച് പേരൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എത്തി വണ്ടിയിലൊക്കെ കയറി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പോകുന്ന സമയത്ത് കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ മാക്സിമം അടിച്ച് പൊളിക്കാനുള്ള വൈബിലായിരുന്നു എല്ലാവരും എത്തിയിരുന്നത്. ഇടയ്ക്കൊരു റിലാക്സേഷനൊക്കെ വേണ്ടേ. അപ്പോൾ മാക്സിമം എല്ലാവരും എത്തി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലേസൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നാലും ഈ വീഡിയോയിലൂടെ കാണാം. മാക്സിമം അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയിലാണ്.
നിങ്ങൾക്ക് രാവിലെ കഴിക്കാൻ എന്താണ്? ഇഡ്ഡലിയാണോ? ചട്നി വന്നില്ല. കേപ്പിക്ക് സങ്കടമായില്ലേ? പോട്ടെ, എനിക്ക് ഞാൻ ബിരിയാണി വാങ്ങിച്ചു കേട്ടാ. സബി മൂന്ന് ദിവ്യമാര്. അത് ആചാര്യ ചേച്ചിമാര്.
ഫ്രണ്ട്സ്, അങ്ങനെ ദേ ഫൈനലി ഞങ്ങൾ അവിടെ എത്താറായി. അട്ടപ്പാടി ഏകദേശം ആ സൈഡൊക്കെ അല്ലേ. അപ്പോൾ ദേ അടിപൊളി സ്ഥലമായിരുന്നു, സൂപ്പർ വൈബ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ മൊത്തത്തിൽ കുറച്ച് ടയേർഡായിരുന്നു. എന്നാലും സ്ഥലമൊക്കെ എത്തിയപ്പോൾ അടിപൊളി. ഏകദേശം ഈ സ്ഥലം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിച്ചു.
റിസോർട്ടിന്റെ പേരെന്താണ് പറയോ? ഏ പറയോ?
Jungle Resort.
S ആ Okay.
We have reached S R Jungle Resort.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കണം. ഗൈസ്, സുജി ചേട്ടനാണ്. ഓക്കെ,
ഇത് അടിക്കാനോ? അത് അത് സെറ്റാക്കാം.
സെറ്റ്. എന്നെ അറിയാലോ, ബ്ലോഗിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ.
ബ്യൂട്ടി ക്വീൻസ് ആണ് മക്കളെ. ഹായ് പറയൂ. ഫാൻസ് ഒക്കെ ഒരുപാടുണ്ട്. സോ നമുക്ക് ഫാൻസ് ആരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Okay, bye.
Friends, ഞങ്ങളിത് എസ് ആർ ജംഗിൾ റിസോർട്ടിൽ ഫൈനലി എത്തി. അടിപൊളി സ്ഥലമായിരുന്നു. ഇവിടെ ഇൻഡോർ ഗെയിംസ്, ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ ആയിട്ട് ഫുൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ അട്ടപ്പാടിയിലും ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇത് കപ്പിൾസിന് നമ്മൾ ഫാമിലിയായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഒരു അടിപൊളി സ്ഥലമാണ്.
ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ടോ.
നമ്മൾ റിസോർട്ടിൽ കയറുന്ന സമയത്ത് അവർ കയ്യിൽ ഇതുപോലെ ടാഗ് പോലെ കെട്ടിത്തരും. നമ്മൾ ഈവനിങ് വരുന്നവരെ ഇത് കയ്യിലുണ്ടാവണം.
അത് അഴിക്കാലോ അവിടെ പോയിട്ട്.
അഴിക്കാൻ പറ്റില്ല. വൈകുന്നേരം ആകുമ്പോൾ വിട്ടാൽ മതി.
അതാ വൈകിട്ടാ
ഉം, വൈകിട്ട് കുഴപ്പമില്ല.
അപ്പൊ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോ അങ്ങനെ നിൽക്കോ?
കെട്ടിത്തരുമോ?
ഇവിടെ ഒരു കൈയുണ്ട്.
ഇവിടെ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് എന്താണ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്?
പൂളുണ്ട്, പിന്നെ ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസ് ഉണ്ട്, വേറെന്താ റോപ്പ് ആക്ടിവിറ്റീസ് ഉണ്ട്.
ആ ആ okay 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 anyway thank you. ഇതാ ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞു.
ലൂസാക്കണം.
ലൂസാണോ?
ലൂസ് ആക്കണോ?
വേണ്ട, നോർമൽ മതി, വേണ്ട. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടെ എത്തിയിരിക്കുന്നത്, ഈ പ്ലേസ് കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ആർക്കും മനസ്സിലാവുന്നില്ല. നമ്മുടെ അട്ടപ്പാടി ആനക്കട്ടിയിലെ ഒരു സർഫ് ജംഗിൾ റിസോർട്ടാണ്. ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം. Okay, bye.
സമയം ഇഷ്ടംപോലെ ഉണ്ട് ഇതൊക്കെ എടുക്കാൻ. Welcome drink എടുത്തിട്ട്.
അതെ, ദേ ഇപ്പം ഞങ്ങൾ welcome drinks കഴിക്കാൻ വന്നിരിക്കണം. K P welcome drink.
Welcome drinks enjoy.
ആ Enjoy.
Watermelon ആണ് പറയുന്നത്.
വാട്ടർ മെലനാണ് ഫ്ലേവർ.
വാട്ടർ മെലൻ
യാ ഓക്കെ, നല്ല സെറ്റപ്പ് അല്ലേ?
രണ്ട് ഗ്ലാസ് കിട്ടുമോ ചോദിച്ചു കേട്ടോ.
ഇതിലെന്താണ് പറയണ്ടേ? Thank you.
Thank you. ആ ഫുൾ കണ്ടന്റ് ആണ്.
Yeah of course. Thushara പൊളിക്കല്ലേ? Thank you.
Water മെലണിൽ sugar ഇല്ല, അപ്പോൾ ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്യാൻ പോവാണ്.
ഓക്കെ. എൻ്റെ അനസ് ഹായ്.
ഹായ്,
വൈകിയോ?
ഞാനാ നേരത്തെ എത്തി.
നേരത്തെ ശരിടാ, കഴിച്ചു. ശരി, അപ്പോൾ കാണാം. വാ.
സ്വിമ്മിംഗ് പൂളിൽ പോകും പോകും.
പ്ലേസ്. ഞങ്ങൾ ഗ്യാങ്ങെല്ലാം കൂടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഏത് പ്ലേസിൽ സ്ഥിരമായി നിൽക്കണം എന്നുള്ളത് പ്ലാനിൽ കുറച്ച് ഇൻഡോർ ഗെയിംസ്, ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടാണ് പോകാനുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രഷായി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവുകയാണ്. അത്യാവശ്യം ചൂടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ചൂടൊന്നും വലുതായിട്ട് അറിഞ്ഞില്ല. പക്ഷെ എന്നാലും നോർമലി കുറച്ച് ചൂടുണ്ടായിരുന്നു.
റിസോർട്ട് ആയതുകൊണ്ട് നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ അടുത്ത് ഇൻഡോർ ഗെയിംസിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലാണ്. എനിക്ക് ഗെയിംസിനേക്കാളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി തോന്നിയത് നമുക്ക് ആ സ്ഥലവും കാര്യങ്ങളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
എൻജോയ് ചെയ്യാൻ
പൊളി വൈബ്.
സൂപ്പർ വൈബ് ഉണ്ട്. ഇനി ഫാമിലി ആയിട്ടൊന്ന് വരണം, പഠിച്ചു കൊടുക്കാം.
അടിച്ചു കപ്പിൾസിനല്ലേ?
കപ്പിൾസിന് പറ്റിയ സ്ഥലാട്ടാ. ഉം അടിപൊളി ഉണ്ട് ഉണ്ട്.
ഇവിടെ സ്പാ സെന്ററും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. വീണത് എവിടെയാണെന്ന് അറിയോ? ബാറല്ലേ? പോണ്ടോ?
നീ ബോർഡ് കാണിക്കണ്ട, നീ ബോർഡ് കാണിക്കണ്ട.
കിടക്കോ, ഞങ്ങൾക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഗീതിക, ഏത് ഏതാ റെഡ് വൈനാണോ ഏത് വൈനാണോ? ഏ മാജിക്.
Magic moment.
ആ പിന്നെ വേറെ ഏതാണ്?
Welcome drinks കുടിച്ച ശേഷം നേരെ ഇൻഡോർ ഗെയിംസിലേക്ക്. എന്താണ് എന്തൊക്കെ ഉണ്ടായിരുന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സംഭവം കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു.
ഗെയിം എന്താണെന്നറിയോ? അത് പാമ്പ് മയിലുകളുടെ ടൈമിങ്ങില്ലേ. പിന്നെ എന്താ ഗെയിമിന്റെ പേര് പറ? ഓ സെറ്റ്.
ഫാമിലിയും കപ്പിൾസും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ റെഫർ ചെയ്യും. അട്ടപ്പാടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഇൻഡോർ ഗെയിംസിനോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നേരെ ഔട്ട്ഡോർ ഗെയിംസിലോട്ട് ഞങ്ങൾ പോയി. അവിടെ നമുക്കിങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഇത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തുള്ള ചെറിയ സംഭവങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യാനുള്ള പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾ മാക്സിമം അടിച്ച് പൊളിച്ചു.
കഴിച്ചു കഴിഞ്ഞ ശേഷം എന്താ ചെയ്യേണ്ടത്, അടുത്ത പ്ലാനിങ് ഇവിടെ ഒരു ഡിസ്കഷൻ ആയിരുന്നു. അപ്പോൾ അവർ ഡിസ്കഷൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് ഇരുന്നു. അവിടെ പോയപ്പോൾ തന്നെ വളരെയധികം ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നിയൊരു സമയം എന്ന് പറയാം. ആ ഒരു കുട്ടിയുടെ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ആ കുട്ടി എല്ലാ സ്റ്റെപ്പും ഇട്ടിട്ട് വേഗം വേഗം സ്പീഡിൽ കളിക്കും. നമുക്കൊന്നും ആ ഒപ്പം ഇട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല അടിപൊളിയായി ഡാൻസ് ചെയ്തു കേട്ടോ കുട്ടി. എത്ര സ്പീഡിലായിരുന്നു അറിയോ ഡാൻസ്. എല്ലാവരും ആ കുട്ടി തന്നെ നോക്കുന്നുണ്ടായിരുന്നു.
എനിക്ക് തലവേദനിക്കൂടാ.
நாலு பேரும் பிளாக் கலர் பிளாக் கலர் மட்டும்தான்
അങ്ങനെ ഇതാ ലഞ്ചിന് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇതാ ലഞ്ച് ഇവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
സൂപ്പ് എടുത്തു.
എല്ലാം കഴിക്കണം കേട്ടോ. എനിക്കൊന്നും വായിൽ പോണില്ല, ചൂടാണല്ലോ.
നീ സൂപ്പ് എടുത്തില്ലേ? എന്ത് സൂപ്പ് എടുത്തേ?
Non veg.
ആണോ ചിക്കനാ? വീണയോ വെജ് എടുത്ത?
ഞാൻ വെജ് ചിക്കൻ സൂപ്പ്. എനിക്ക് വെജ് വെജ്.
നീയോ? ഞാൻ ചിക്കൻ എടുത്തു.
പ്രാവശ്യം നിങ്ങൾ വരുമ്പോ ഞാൻ ട്രീറ്റ് ചെയ്യാം.
എന്താണോ
അത്
മതിയല്ലേ? ഇത് എന്നെ കഴിക്കുന്ന പാടെ എനിക്ക്.
I can't.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ലഞ്ച് കഴിഞ്ഞ ശേഷം നേരെ പൂളിലോട്ടാണ്. പിന്നെ അവിടെയാണ് ഫൈനൽ എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ ഞങ്ങൾ പൂളിൽ അങ്ങോട്ട് എത്തി. ഇപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനിലാണ്. അപ്പോൾ പൂളിൻ്റെ അടുത്ത് മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
നമുക്കപ്പോൾ പൂളിൽ ഇറങ്ങാൻ പോകാം അല്ലേ? ഇപ്പം
ഫുള്ള് എന്റെ ഡ്രസ്സ് കണ്ടോ ഗൈസ്?
കുറേ നാളുകൾക്ക് ശേഷം ഈ വെള്ളത്തിൽ ഒരുപാട് സമയം നിന്ന് കളിക്കുന്നത്, അതുകൊണ്ട് കാല് ചെറിയ വേദനയുണ്ടായിരുന്നു. പിന്നെ മൂക്കിൽ വെള്ളം കയറി സംഭവം ചെറിയ ജലദോഷത്തിൻ്റെ സീനൊക്കെ ആയിരുന്നു. എന്നാലും അടിച്ചു പൊളിച്ചു കേട്ടോ.
കഴിഞ്ഞ് ഇതിപ്പോൾ റെഡി ആയിട്ട് പോവുകയാണ്. ഇനി ഞങ്ങൾ ടീ ഒക്കെ കുടിച്ചു കഴിഞ്ഞ ശേഷം ബായ് പറയണം. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്ലേസ് ആണോ? നല്ലതല്ലേ?
പൂളിലൊക്കെ കളിച്ച ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ചെറിയ ടീ കുടിച്ച ശേഷം ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടീയും പിന്നെ വാഴയ്ക്ക ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു. ബൈ.
അങ്ങനെ ഒരു സൺഡേ പോയതറിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ അടിച്ച് പൊളിച്ച് എല്ലാവരും ഫാമിലി ലൈഫ് ആൻഡ് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയായിരുന്നു. അതിലൊരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.